നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയി ദേവി. വിവിധ മാനുഷിക ഭാവങ്ങൾ അമ്മ പ്രദർശിപ്പിക്കും. കോപിക്കും, സന്തോഷിക്കും, ഇഷ്ടം കാണിക്കും, അനിഷ്ടം കാണിക്കും, ശകാരിക്കും, പ്രോത്സാഹിപ്പിക്കും, അടുക്കിപ്പിടിക്കും, എടുത്തെറിയും, ഇണങ്ങും, പിണങ്ങും, കടുവയെ പോലെ ചാടി വീഴും, കുഞ്ഞാടിനെ പോലെ ശാന്തമായിരിക്കും, കാലു പിടിച്ചപേക്ഷിക്കും, സിംഹത്തെ പോലെ ഗർജിക്കും. അമ്മയാകും, സഹോദരിയാകും, മകളാകും, ഗുരുവാകും, സ്നേഹിതയാകും, കുഞ്ഞാകും. അമ്മ ആകാത്തതൊന്നുമില്ല. അമ്മയ്ക്കു ചേരാതെ വേഷമൊന്നുമില്ല, കെട്ടാതെ വേഷവുമില്ല. എന്നാൽ ഈ വേഷങ്ങളെല്ലാം വേഷങ്ങൾ മാത്രം. ഒന്നും അമ്മയുടെ ഉള്ളിനെ സ്പർശിക്കുന്നില്ല. അവിടെ ഒന്നിനും പ്രവേശനമില്ല. ആകാശത്തു കൂടി മേഘങ്ങളും കിളികളും സുഗന്ധവും ദുർഗന്ധവുമെല്ലാം ഒഴുകി നീന്തി പോകുന്നെങ്കിലും ഒന്നും ആകാശത്തെ ബാധിക്കാറില്ല. അതേ മട്ടാണ് അമ്മ. സിംഹിനിയെ പോലെ ഗർജിച്ചു ചാടുകയും അതേ ക്ഷണം കൊച്ചു കുഞ്ഞിനെ പോലെ കുടുകൂടെ ചിരിക്കുകയും ചെയ്യുന്ന അമ്മയിൽ ക്രോധവുമില്ല, മമതയുമില്ല, സുഖവുമില്ല, ദുഃഖവുമില്ല. ഈ ലോകത്തിൻ്റേതായി ഒന്നും അമ്മയിലില്ല. അമ്മ സദാ ആനന്ദസ്വരൂപിണി, ജ്ഞാനസ്വരൂപിണി. അമ്മയ്ക്കൊരു ജ്യോതിസ്വരൂപമുണ്ട്. അത് അല്പമെങ്കിലും കണ്ടവരുണ്ട്. സാധന വേണം. ബാക്കി അമ്മയിൽ കാണുന്നതെല്ലാം ലീലാനാടകത്തിൻ്റെ ദൃശ്യങ്ങൾ. അമ്മയെല്ലാമാണ്, എന്നാൽ ഒന്നുമല്ല. എല്ലാറ്റിലുമുണ്ട്, എന്നാൽ ഒന്നിലുമില്ല. ബ്രഹ്മമയിയായ അമ്മ ഉള്ളിൽ അസംഖ്യയായി വർത്തിക്കവേ തന്നെ പരാശക്തി ഭാവത്തിൽ ത്രിഗുണാത്മികയായി ഏവരെയും മോഹിപ്പിക്കുന്നു. തൻ്റെ ദിവ്യത്വം മറച്ചുവെക്കാൻ ശ്രമിക്കാറുള്ള അമ്മ ചിലപ്പോൾ അല്പം വിട്ടുവീഴ്ച കാണിക്കാറുണ്ട്. അമ്മയ്ക്കും ആശ്രമത്തിനും എതിരെ അപവാദങ്ങളും എതിർപ്പുകളും ഉണ്ടായപ്പോൾ നിസ്സഹായതയും അവശതയും സ്ഫുരിക്കുന്ന സ്വരത്തിൽ അമ്മ പറഞ്ഞു, എന്തു ചെയ്യാം, ഇപ്രാവശ്യം ഞാൻ സ്ത്രീവേഷം കെട്ടിപ്പോയില്ലേ, രൂപത്തിനനുസരിച്ച് പെരുമാറണമല്ലോ. ഇതിലെ ധ്വനി വളരെ വ്യക്തമാണ്. സ്വേച്ഛയാ ജന്മം സ്വീകരിച്ചതാണ് എന്നും മുമ്പ് പുരുഷവേഷത്തിൽ വന്നിട്ടുണ്ട് എന്നും സ്പഷ്ടമാകുന്നു. അമ്മയ്ക്കു സ്ത്രീരൂപമാകയാൽ അമ്മയുടെ അടുക്കൽ സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. അതിനാൽ ഒരു ബ്രഹ്മചാരി പറഞ്ഞു, അടുത്ത ജന്മം ഞങ്ങൾ സ്ത്രീകളായി ജനിച്ചാലോ? അമ്മ, എങ്കിൽ ഞാൻ അപ്പോൾ പുരുഷനാകും. ഇഷ്ടം പോലെ ജന്മമെടുക്കാൻ കഴിയുമെന്നർത്ഥം. കൃഷ്ണ ദേവീഭാവ സമയങ്ങളിൽ അമ്മ മറകൂടാതെ തൻ്റെ ദൈവീകത വെളിവാക്കുന്നുണ്ട്. ഹരി ഓം നമഃ ശിവായ.